എന്റെ ചോദിച്ചാൽ ഞാൻ പവർ ഗ്രൂപ്പിൽ പെട്ട ഒരാളല്ല എനിക്ക് അതിനെ കുറിച്ച് അറിയില്ല അത് എന്റെ സുഹൃത്തെ ഞാൻ അതില് പറഞ്ഞു ഇവിടെയാണ് സിനിമയിലല്ലാതെ എത്രയോ സ്ഥലത്ത് നമ്മൾ കേൾക്കുന്നതാണ് നമ്മൾ എന്താ ചെയ്യും നമുക്ക് മുഖമറിയാത്ത അല്ലെങ്കിൽ നമുക്ക് പരിചയമില്ലാത്ത ഏതൊക്കെയോ കാര്യങ്ങൾ പല സ്ഥലത്തു നിന്നും കേട്ടിട്ടുണ്ട് അതിനൊക്കെ നമുക്ക് ഒരാളെ അമ്മ എന്ന് പറയുന്ന സംഘടന ഇതിനെല്ലാം പ്രതികരിക്കണം എന്ന് പറഞ്ഞാൽ നമുക്കിത് അറിയാത്തൊരു വലിയൊരു ഇൻഡസ്ട്രി അല്ലേ ഇതിപ്പോ ഡബ്ല്യു സി സി അമ്മ എന്നൊക്കെ ഉള്ളൊരു വിഷയം ഇടൂ മലയാള സിനിമയെ പറ്റി സംസാരിക്കൂ അതിൽ എന്ത് വേണമെങ്കിലും ചെയ്യാൻ തയ്യാറല്ലേ നിങ്ങൾ എല്ലാവരും കൂടെ ചേർന്ന് ചെയ്യൂ കൂടുതൽ എനിക്ക് ഒന്നും പറയാനില്ല ഞാൻ ഏറ്റവും ആയിട്ടാണ് സംസാരിക്കുന്നത് എനിക്ക് ഈ ഇവിടെ ഇരിക്കുന്ന എത്രയോ പേരെ എനിക്കറിയാം ഇതിൽ കൂടുതൽ എന്താ പറയാൻ പറ്റുന്നത് നിങ്ങൾക്ക് എന്നെ അറിയില്ലേ ഞങ്ങളെ അറിയില്ലേ നിങ്ങൾ ഞങ്ങളെ കാണുമ്പോൾ ശരിക്കും ഞങ്ങളെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരില്ലേ ഒരു ദിവസം കൊണ്ട് ഞങ്ങൾ എന്താണ് നിങ്ങൾ കന്യാന്മാരായി പോകുന്നത് അപ്പം അത് വരട്ടെ അതിലെന്താണ് പറഞ്ഞിരിക്കുന്നത് അതിൽ ഇത്തരം കാര്യങ്ങളെക്കാളും കൂടുതൽ എങ്ങനെയാണ് നമുക്ക് ഒരു നല്ല ഒരു ഇൻഡസ്ട്രിയായിട്ട് ഇത് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ് കൂടുതൽ പറഞ്ഞിരിക്കുന്നത് ഞാനെങ്ങനെയാണ് കാണുന്നത് ഈ റിപ്പോർട്ട് എന്നെ വിളിച്ചതാണ് ഞാൻ പോയി സംസാരിച്ചിട്ടുണ്ട് അതെങ്ങനെയാണ് ഒരു പിന്നെ അങ്ങനെ ഗോപ്യമായി വെച്ചിരിക്കുന്നത് അല്ല ആ റിപ്പോർട്ടുകളിൽ പറയുന്ന കാര്യങ്ങൾ ഇപ്പം നമുക്ക് എങ്ങനെയാണ് പറയുന്നത് അത് കോടതിയിൽ ഇരിക്കുന്ന ഒരു കാര്യമാണ് അവരത് പഠിച്ചിട്ട് പറയട്ടെ ഈ എനിക്കില്ലേ നിങ്ങൾക്ക് ഉള്ള അറിവാണ് എനിക്കും നമസ്കാരം മലയാള ചലച്ചിത്ര വേദിയിൽ പ്രകമ്പനമുണ്ടാക്കിയ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം മമ്മൂട്ടിയും മോഹൻലാലും എവിടെയാണ് എവിടെയാണ് എന്നുള്ള ചോദ്യങ്ങളാണ് നാല് പാടിൽ നിന്നും ഉയർന്നു വന്നിരുന്നത് മലയാളത്തിൽ ഇത്രത്തോളം ഗുരുതരമായ ഒരു റിപ്പോർട്ട് പുറത്തു വന്നിട്ടും മലയാള ചലച്ചിത്ര നടീനടന്മാരുടെ സംഘടനയായ അമ്മയുടെ സിദ്ധിക്ക് ലൈംഗിക ആരോപണത്തെ തുടർന്ന് രാജിവെക്കേണ്ടി വന്നു മലയാള ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സംവിധായകനും തിരക്കഥാകൃത്തും കൂടിയായ രഞ്ജിത്ത് മറ്റൊരു ലൈംഗിക ആരോപണത്തിന്റെ പേരിൽ രാജിവെച്ച് പുറത്തു പോകുന്നു രഞ്ജിത്തിന്റെ പേരിൽ സ്ത്രീകളെ പീഡിപ്പിച്ചതു മാത്രമല്ല ഒരു ആൺകുട്ടിയെയും പീഡിപ്പിച്ചതിന്റെ കഥകൾ ഇപ്പോഴും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു രഞ്ജിത്തിനെതിരെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം കേസെടുത്തിരിക്കുന്നു മുകേഷിനെതിരെ കേസെടുത്തിരിക്കുന്നു മലയാള ചലച്ചിത്ര ലോകം ആകെ മലിമസമായിരിക്കുന്നു അസ്വസ്ഥതകളുടെ പിടിയിലകപ്പെട്ടിരിക്കുന്നു പിന്നീട് മലയാള ചലച്ചിത്ര നടീനടന്മാരുടെ സംഘടനയായ അമ്മ ഒന്നടങ്കം രാജി വെച്ച് പുറത്തു പോകുന്നു ഇത്രത്തോളം കോലാഹലങ്ങൾ ഉണ്ടാകുമ്പോൾ കലാപകലുഷിതമായ ഒരു അന്തരീക്ഷം മലയാള സിനിമ വേദിയിൽ നിലനിൽക്കുമ്പോഴും വിസ്മരണാത്മകമായ ഈ അന്തരീക്ഷത്തിലും മലയാള ചലച്ചിത്ര തറവാട്ടിലെ തലമുതിർന്ന കാരണവന്മാർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മലയാളത്തിലെ എക്കാലത്തെയും സൂപ്പർ സ്റ്റാറുകൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മോഹൻലാലും മമ്മൂട്ടിയും ഈ വിഷയത്തെ കുറിച്ച് യാതൊരു തരത്തിലുള്ള പ്രതികരണവും നടത്തിയിട്ടുണ്ടായിരുന്നില്ല മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിട്ടുണ്ടായിരുന്നില്ല ഇതിനിടയിൽ മലയാള ചലച്ചിത്ര ആസ്വാദകരുടെ ഇടയിൽ നിന്നും കേരളത്തിലെ സാധാരണക്കാരുടെ ഇടയിൽ നിന്നും രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലങ്ങളിൽ നിന്നുമെല്ലാം മോഹൻലാലിനും മമ്മൂട്ടിക്കും എതിരെ ഒരുപാട് വാഗ്വാദങ്ങൾ ഉണ്ടാകുകയുണ്ടായി എന്തുകൊണ്ടാണ് ഇവർ ഒളിച്ചു ഓടിപ്പോയിരിക്കുന്നത് എന്തുകൊണ്ടാണ് പൊതുജനങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് ഇപ്പോഴത്തെ ഈ ദുരവസ്ഥയെക്കുറിച്ച് ഒരു വാക്കെങ്കിലും പറയാൻ ഈ നടന്മാർക്ക് സാധിക്കാതെ പോകുന്നത് എന്നുള്ള ആരോപണങ്ങളെല്ലാം അന്തരീക്ഷത്തിൽ ഉയർന്നുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ തന്നെയാണ് ഇന്ന് മോഹൻലാൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുന്നു ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്ന് ഏതാണ്ട് രണ്ടാഴ്ച പിന്നിടുന്ന അവസരത്തിലാണ് മലയാള ചലച്ചിത്ര വേദിയിൽ നിരവധി തലകൾ ഉരുണ്ടതിന് ശേഷം തന്നെയാണ് മോഹൻലാൽ ഇപ്പോൾ മാധ്യമങ്ങളിൽ വന്നു നിന്നുകൊണ്ട് തന്റെ വശം കൃത്യമായി തന്നെ അവതരിപ്പിച്ചിരിക്കുന്നത് ഇന്ന് മോഹൻലാലിന് വിവിധ പരിപാടികളാണ് ഉണ്ടായിരുന്നത് ക്രിക്കറ്റ് അസോസിയേഷന്റെ ഒരു പരിപാടി പിന്നീട് മൺമറഞ്ഞ് മന്ത്രി ബേബി ജോണിന്റെ ഒരു അനുസ്മരണ ചടങ്ങ് അതിനിടയിലാണ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ മോഹൻലാൽ ഇത്തരത്തിൽ അമ്മയിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ചും അതുപോലെ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ തന്റെ അഭിപ്രായം എന്താണ് എന്നതിനെ കൃത്യമായ രീതിയിൽ ചില വെളിപ്പെടുത്തലുകൾ നടത്തിയത് എന്നാൽ ഈ വെളിപ്പെടുത്തലുകൾ മോഹൻലാൽ ഭംഗിയായി തന്നെ കള്ളം പറഞ്ഞിരിക്കുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന വസ്തുതയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് മലയാള ചലച്ചിത്ര വേദിയിൽ പ്രവർത്തിക്കുന്ന നടന്മാരെയും സാങ്കേതിക പ്രവർത്തകരെയും സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തുന്ന തരത്തിൽ തന്നെയായിരുന്നു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ ഉണ്ടായ ഒരു സാഹചര്യം എന്നാൽ കൂടി അവിടെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് പോലും ആരൊക്കെയാണ് തെറ്റ് ചെയ്തത് ആരൊക്കെയാണ് ഇവിടെ ശരിയുടെ പക്ഷത്ത് നിൽക്കുന്നത് എന്ന് തിരിച്ചറിയാനാവാതെ എല്ലാവരെയും ഒരേപോലെ അടച്ചാക്ഷേപിക്കുന്ന തരത്തിൽ തന്നെയാണ് പല ആളുകളുടെയും മൗനത്തിൽ നിന്നും പലർക്കും രക്ഷപ്പെടാൻ ആവാത്ത സ്ഥിതി വന്നു ചേർന്നത് അവിടെയാണ് മമ്മൂട്ടിയും മോഹൻലാലും പ്രതികരിക്കാതിരുന്ന് രംഗം കൂടുതൽ വഷളാക്കിയത് എന്നാൽ മോഹൻലാൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ തന്റെ വശം വിശദീകരിച്ചപ്പോഴാകട്ടെ പറഞ്ഞത് അത്രയും പച്ചക്കള്ളമാണ് എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറി ഞാൻ ഒരിക്കലും ഈ റിപ്പോർട്ട് കണ്ടിട്ടില്ല നിങ്ങൾ മാധ്യമ പ്രവർത്തകരുടേതുപോലെ തന്നെയാണ് എനിക്ക് ഈ റിപ്പോർട്ടിനെ കുറിച്ച് അറിയാൻ സാധിക്കുന്നുള്ളൂ ഞാൻ ഒരാൾ മാത്രം വിചാരിച്ചാൽ ഇതിലൊന്നും ചെയ്യാൻ സാധിക്കില്ല നിങ്ങൾ മാധ്യമ കേരളത്തിലെ കലാസ്വാദകരും അമ്മ ചലച്ചിത്ര സംഘടനയിൽ പ്രവർത്തിക്കുന്നവരും നിമയിലെ സാങ്കേതിക രംഗത്ത് പ്രവർത്തിക്കുന്നവരും മറ്റ് അനേകം സംഘടനകളും ഒരുമിച്ചിരുന്ന് നമുക്കൊരു മേശയ്ക്ക് വട്ടം ചുറ്റിയിരുന്നിട്ട് ഒരുമിച്ചു കൂടിയിരുന്ന് ഇക്കാര്യത്തിൽ കൃത്യമായ ഒരു തീരുമാനമെടുക്കാം എന്ന് മോഹൻലാൽ പല പറയുന്നുണ്ട് ും മോഹൻലാലിന്റെ വായിൽ നിന്നും അറിയാതെ മറ്റൊരു കാര്യം കൂടി വന്നുപെട്ടു ഇതിൽ ലൈംഗിക അതായത് ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയിൽ ലൈംഗിക അരാജകത്തിലുപരി ഈ മേഖലയിൽ ചലച്ചിത്ര മേഖലയിൽ എങ്ങനെയാണ് കൂടുതൽ കാര്യങ്ങൾ അഭിവൃദ്ധിയോടുകൂടി നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നാണ് ആ റിപ്പോർട്ടിൽ എഴുതി വെച്ചിട്ടുള്ളത് എന്നുകൂടി മോഹൻലാലിന്റെ വായിൽ നിന്ന് അറിയാതെ വീണുപോയി ഇത് മോഹൻലാൽ തന്റെ സംസാരത്തിനിടയിൽ ശ്രദ്ധിക്കാതെ വന്നു പോയതാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പിന്നീട് പത്രസമ്മേളനത്തിന്റെ അവസാനത്തിൽ മോഹൻലാൽ പറഞ്ഞു ത് ഇങ്ങനെ തന്നെയാണ് എനിക്ക് ഈ റിപ്പോർട്ടിനെ കുറിച്ച് ഒന്നും അറിയില്ല നിങ്ങളെ പോലെ ഞാനും അജ്ഞനാണ് ഞാൻ ഈ റിപ്പോർട്ട് കണ്ടിട്ടില്ല അത് കോടതിയുടെ കയ്യിലിരിക്കുന്നതാണ് ഗോപ്യമായി സർക്കാരിന്റെ കയ്യിലിരിക്കുന്ന സാധനം ഞാൻ എങ്ങനെ കാണും എങ്ങനെ വായിക്കും എന്നൊക്കെ മോഹൻലാൽ പറയുമ്പോൾ സർക്കാർ പുറത്തുവിട്ട പേജുകൾ പോലും മോഹൻലാൽ കണ്ടിട്ടില്ല എന്നുണ്ടോ എന്തായാലും മോഹൻലാൽ ഈ വിഷയത്തിൽ കളവ് പറഞ്ഞു എന്ന് വേണം മനസ്സിലാക്കാൻ മോഹൻലാൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ നടത്തിയ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം എന്റെ അടുത്ത് ചോദിച്ചാൽ ഞാൻ പവർ ഗ്രൂപ്പില് പെട്ട ഒരാളല്ല എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല അത് എന്റെ സുഹൃത്തായി ഞാൻ അതില് പറഞ്ഞു ഇവിടെയാണ് സിനിമയിലല്ലാതെ എത്രയോ സ്ഥലത്ത് നമ്മൾ കേൾക്കുന്നതാണ് നമ്മൾ എന്താ ചെയ്യും നമുക്ക് മുഖമറിയാത്ത അല്ലെങ്കിൽ നമുക്ക് പരിചയമില്ലാത്ത ഏതൊക്കെയോ കാര്യങ്ങൾ പല സ്ഥലത്തു നിന്നും കേട്ടിട്ടുണ്ട് അതിനൊക്കെ നമുക്ക് ഒരാളെ അമ്മ എന്ന് പറയുന്ന സംഘടന ഇതിനെല്ലാം പ്രതികരിക്കണം എന്ന് പറഞ്ഞാൽ നമുക്കിത് അറിയാത്തതിൽ വലിയൊരു ഇൻഡസ്ട്രി അല്ലേ ഇതിപ്പോ ഈ ഡബ്ല്യു സി സി അമ്മ എന്നൊക്കെ ഉള്ളൊരു വിഷയം ഇടൂ മലയാള സിനിമയെ പറ്റി സംസാരിക്കൂ അതിൽ എന്ത് വേണമെങ്കിലും ചെയ്യാൻ തയ്യാറില്ലേ നിങ്ങൾ എല്ലാവരും കൂടെ ചേർന്ന് ചെയ്യൂ കൂടുതലും എനിക്കൊന്നും പറയാനില്ല ഞാൻ ഏറ്റവും ആയിട്ടാണ് സംസാരിക്കുന്നത് എനിക്ക് ഇവിടെ ഇരിക്കുന്ന എത്രയോ പേരെ എനിക്കറിയാം ഇതിൽ കൂടുതൽ എനിക്ക് എന്താ പറയാൻ പറ്റുന്നത് നിങ്ങൾക്ക് എന്നെ അറിയില്ലേ ഞങ്ങളെ അറിയില്ലേ നിങ്ങൾ ഞങ്ങളെ കാണുമ്പോൾ ചിരിക്കും ഞങ്ങളെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരില്ലേ ഒരു ദിവസം കൊണ്ട് ഞങ്ങൾ എന്താണ് നിങ്ങൾ കന്യാന്മാരായി പോകുന്നത് തീർച്ചയായും ഞാനാണോ പറയേണ്ടത് തീർച്ചയായിട്ടും വേണ്ടേ ഹരിന്താ സന്തോഷം അതൊരു കോടതിയിൽ ഇരിക്കുന്ന കാര്യമല്ലേ ഇവിടുത്തെ ഏറ്റവും വലിയ നിയമ നിർമ്മാണ ഒരു സംവിധാനത്തിലിരിക്കുന്ന കാര്യത്തെ കുറിച്ച് ഞാൻ എന്താണ് പറയേണ്ടത് ഞാൻ വേണ്ടെന്ന് പറയോ ഒരു അഭിപ്രായം എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കാണ് അല്ല എന്ന് പറയാൻ ഉള്ളൊരു അവസരം എനിക്കില്ല ഞാൻ പറയില്ല അപ്പൊ എനിക്ക് പറയാനുള്ള തേവ് ചെയ്ത് നിങ്ങൾ ആലോചിക്കും എത്രയോ പതിനായിരക്കണക്കിന് ജോലിക്കാരെ ഉള്ള ഒരു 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 വലിയ സംഘടനയാണ് മലയാളം സിനിമ ഇൻഡസ്ട്രി അത് മുന്നോട്ട് ചലിക്കണമെങ്കിൽ അല്ലെങ്കിൽ ഈ ഇത് വളരെ നിശ്ചലമായി പോകും ഒരുപാട് ആൾക്കാർ പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് പെൻഷൻ കിട്ടില്ലേ ഞങ്ങൾ എന്താകും അതായത് നമ്മുടെ ഒരു ഹോസ്പിറ്റലിൽ കിടന്നാൽ ഞങ്ങളാണ് അവരുടെ കാര്യങ്ങൾ നോക്കുന്നത് ഇൻഷുറൻസ് ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും ഒരു ഹോസ്പിറ്റലിൽ നിന്ന് അവരുടെ ശരീരം പോലും വിട്ടുകൊടുക്കില്ല ഞങ്ങളാണ് പോയി എടുക്കുക എന്ന് പറഞ്ഞാൽ ഞാനും നല്ല അർത്ഥം ഞങ്ങളുൾപ്പെടുന്ന ഒരു അസോസിയേഷൻ അമ്മ അസോസിയേഷന് ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട് അല്ലെങ്കിൽ വിയോജിപ്പുകളുണ്ട് അതുകൊണ്ട് തന്നെയാണ് വീണ്ടും ഇമ്മീഡിയറ്റ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണ് എന്ന് പറഞ്ഞാൽ ഞാൻ അതിൻ്റെ പ്രസിഡൻ്റായിരുന്ന സമയത്ത് ഞാനെടുത്ത തീരുമാനങ്ങൾ ഞങ്ങളെടുത്ത തീരുമാനം നമുക്കിതിൽ നിന്ന് മാറി നിന്നുകൊണ്ട് ഒരുപാട് പേര് പറയുന്നു ഇങ്ങനെയല്ല ചെയ്യേണ്ടത് ഇങ്ങനെയാണ് ചെയ്യേണ്ടത് അത് ചെയ്തത് ശരിയായില്ല അവർ വരട്ടെ മുന്നോട്ട് ഒരു എലക്ഷൻ വെക്കാം ഒരു ജനറൽ ബോഡി വിളിക്കാം അതിൽ ആർക്ക് വേണമെങ്കിൽ ഏത് സ്ഥാനത്തേക്കും മത്സരിക്കാം നീ മത്സരിക്കാതെ ഒരു തീരുമാനമെടുക്കാം അവർക്ക് അമ്മ എന്ന് പറയുന്ന സംഘടനയെ ഞങ്ങളെക്കാട്ടിലും മുന്നോട്ട് നയിക്കാം ഇതൊരു തോൽവിയോ അല്ലെങ്കിൽ വിളിച്ചോട്ടമോ എന്നല്ല ദൈവീതം മനസ്സിലാക്കുക ഇവിടെ വീണ്ടും നിന്ന് കഴിഞ്ഞാൽ വീണ്ടും ആ ആരോപണങ്ങൾ മുഴുവൻ ഞങ്ങളിലേക്കാണ് വരുന്നത് അണ്സസസറി ആയിട്ട് അപ്പോൾ അത് നിർത്തിക്കൊണ്ട് നമുക്ക് ഈ മലയാള സിനിമയെ തീർച്ചയായിട്ടും രക്ഷിക്കണം എന്താണ് അതിലോട്ടുള്ള കാരണം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഒരുപാട് പോസിബിലിറ്റീസ് ആണ് അവർ പറയുന്നത് മറ്റു ഭാഷകളിൽ നിന്നെല്ലാം ഇത്തരത്തിലുള്ള കാരണങ്ങൾ കാര്യങ്ങൾ വേണമെന്നുള്ള നിർദ്ദേശം വന്നിട്ടുണ്ട് അത് സംസ്ഥാന സർക്കാർ എടുത്ത നല്ല തീരുമാനമായിട്ടാണ് ഞാൻ കാണുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അപ്പോൾ അത് വരട്ടെ അതിലെന്താണ് പറഞ്ഞിരിക്കുന്നത് അതിൽ ഇത്തരം കാര്യങ്ങളെക്കാട്ടിലും കൂടുതൽ എങ്ങനെയാണ് നമുക്ക് ഒരു നല്ല ഒരു ഇൻഡസ്ട്രി ഇൻഡസ്ട്രിയായിട്ട് ഇത് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ് കൂടുതൽ പറഞ്ഞിരിക്കുന്നത് നമുക്ക് എല്ലാവർക്കും ചേർന്ന് മീഡിയ ഉൾപ്പെടെ നിങ്ങൾ വളരെയധികം സഹായം ഞങ്ങൾക്ക് ചെയ്തിട്ടുണ്ട് കാരണം അമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ നല്ല ഷോകൾ തന്നിരിക്കുന്ന മീഡിയയാണ് ഞങ്ങളിപ്പോൾ പോലും മനോരമ അവരുമായിട്ടൊരു അസോസിയേഷനിൽ ചേർന്ന് ഞങ്ങളൊരു ഷോ ചെയ്തിട്ട് അതിൽ നിന്ന് കിട്ടുന്ന ആ ബെനിഫിറ്റ് ഞങ്ങൾ വയനാടിന് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് അതുപോലെ കാർഗിൽ ഷോയ്ക്കുന്ന സമയത്ത് ഞങ്ങൾ ചെയ്തിരുന്നു പ്രളയത്തിൻ്റെ കാര്യത്തിൽ ചെയ്തിരുന്നു അല്ലാതെ ഒരുപാട് പിന്നെ ചാരിറ്റി പ്രവർത്തനങ്ങൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട് പലർക്കും അറിഞ്ഞുകൂടാത്ത പല കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യുന്നു അപ്പോൾ ഇതൊരു വലിയ ഇൻഡസ്ട്രിയാണ് വളരെ കഷ്ടപ്പെട്ട് പടുത്തുയർത്ത ഇൻഡസ്ട്രിയാണ് അങ്ങനെ ആൾക്കാർക്ക് എന്തെങ്കിലും ഒരു ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവരെ പോലീസിനോ അല്ലെങ്കിൽ അതിനെ അമ്മയെ അറിയിച്ചു എന്ന് പറയുന്നതുകൊണ്ട് കൊണ്ട് മാത്രമല്ലല്ലോ അമ്മയ്ക്ക് അതിലെ മെമ്പേഴ്സിൻ്റെ കാര്യങ്ങൾ എടുക്കാം ചില തെറ്റുമുറ്റ കുറ്റങ്ങൾ ഉണ്ടായേക്കാം അതൊരു അസോസിയേഷനായി ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യമാണ് അല്ലാതെ അപ്പം എല്ലാവർക്കും അമ്മയിലുള്ള എല്ലാവർക്കും ഇതിനെതിരെ സംസാരിക്കുക അമ്മയ്ക്ക് മാത്രമല്ല സിനിമയിലുള്ള എല്ലാവർക്കും ഇതിനെക്കുറിച്ച് സംസാരിക്കാനുള്ള സമയമാണിപ്പോൾ കാര്യം ഒരാൾ മാത്രം ക്രൂശിക്കപ്പെടുക അല്ലെങ്കിൽ ഒരു സംഘടന മാത്രം ക്രൂശിക്കപ്പെടുക എന്ന് പറയുന്നത് ശരിയല്ല ഒരുപാട് സംഘടനകളുള്ള ഒരു വലിയ ബൃഹത്തായ ഒരു ഇൻഡസ്ട്രിയാണ് സിനിമ നമുക്ക് മറ്റ് ഭാഷകളിൽ നിന്നൊക്കെ നമ്മളെ വിളിച്ചു ചോദിക്കുന്നുണ്ട് ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് അപ്പം ഞമ്മൾ നിങ്ങളൊരു കമ്മിറ്റി അതുപോലെ തുടങ്ങാനാണ് പറഞ്ഞത് ഒരുപാട് പേർക്കുള്ള പ്രോബ്ലം ഇവിടെ നിന്ന് തുടങ്ങട്ടെ കേരളത്തിൽ നിന്ന് ഒരു വലിയ മൂവ്മെന്റ് ആയിട്ട് ഇത് മാറട്ടെ ഇത് എല്ലാ മേഖലയിലും വരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് ഇത് സിനിമയിൽ മാത്രമല്ല എല്ലാ മേഖലകളിലും ഇതുപോലുള്ള ഒരു കമ്മിറ്റി ഒരു പഠനം ഉണ്ടാകാം അല്ലെങ്കിൽ മറ്റ് മേഖലകളിലേക്ക് ഈ പഠന ഈ കമ്മിറ്റിയുടെ ഈ റിപ്പോർട്ട് ഒരു പഠന വിഷയമാകട്ടെ അതിന് ഏറ്റവും സ്വാഗതാർഹമാണ് എല്ലാ എല്ലാവർക്കും കറക്റ്റായിട്ടുള്ള റൈറ്റ് ആയിട്ടുള്ള നിയമം കിട്ടുമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ പിന്നെ നമ്മളൊരാൾ വിചാരിച്ചാൽ ആ നിയമത്തിനെ മാറ്റാനൊന്നും പറ്റില്ല ഒരാൾക്ക് വേണ്ടി അങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും പ്രോപ്പറായ തെളിവുകളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അങ്ങനെ ഒരു കുറ്റം ചെയ്തിട്ടുള്ള ആളുകൾ ശിക്ഷിക്കപ്പെടണം എന്ന് തന്നെയാണ് എൻ്റെ എൻ്റെ അഭിപ്രായം മലയാള സിനിമയുടെ എല്ലാ അഭിപ്രായവും അങ്ങനെ ആയിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു കാര്യം അതിന് ആരും ഒരു എതിരഭിപ്രായം പറയാൻ താല്പര്യപ്പെടില്ല ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ദയവ് ചെയ്ത് നിങ്ങൾ എല്ലാവരും കൂടെ സഹരിച്ച് ഈ ഒരു ക്രൈസിസിനെ നമുക്കിപ്പം ഇതിനു മുമ്പ് എന്താണ് നടന്നത് വളരെ ഇന്ത്യ കാണാത്ത ഒരു വലിയ ദുരന്തമാണ് നടന്നിരുന്നത് ഒരു ഉരുൾപൊട്ടൽ പക്ഷെ അതിനെയൊക്കെ നമ്മൾ അതിജീവിച്ചു പ്രളയം അതൊക്കെ അതിജീവിച്ചു നിരപരാധിയായ കാലയ ഒരുപാട് പേര് അതിൽ ഒഴിച്ചു പോയിട്ടുണ്ടാകും പക്ഷെ അതൊക്കെ മറന്നുകൊണ്ട് നമുക്കിതിനെ റീകൺസ്ട്രക്ട് ചെയ്തെടുക്കണം കാര്യം ഈ ഒരു വലിയ ഇൻഡസ്ട്രി തകർന്നു പോയാൽ ഒരു പക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും സ്നേഹമുള്ള ഒരുപാട് പേര് നിസ്സഹായരായി നോക്കി നിൽക്കേണ്ടി വരും അത് വളരെ പാവപ്പെട്ട ആൾക്കാരുണ്ട് അതിൽ സിനിമയിൽ അഭിനയിക്കുന്നവരുണ്ട് അഭിനയിക്കാത്തവരുണ്ട് പിന്നെ ഇത്തരം ആളുകൾക്കുള്ള എങ്ങനെയാണ് ഇവർക്കൊക്കെ ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് എന്ന് പറയുന്നത് അവർക്കൊരു അസോസിയേഷൻ ഉണ്ടാകണം കാര്യം നമ്മൾ പലപ്പോഴും പോകുമ്പോൾ അതൊരു ഏജൻസിയാണ് അവരാണ് നമുക്ക് അവരെ ആൾക്കാരെ കൊണ്ടുവരുന്നത് അപ്പോൾ അവർ അവരുടെ കാര്യങ്ങൾ നോക്കിക്കണം എന്തെങ്കിലും കംപ്ലൈൻറ് ഉണ്ടെങ്കിൽ അവർക്ക് കൊടുക്കണം അപ്പം ഇതിനൊരു നിയമ നിർമ്മാണം ഉണ്ടാക്കാൻ മലയാള സിനിമയിലെ ആക്ടേഴ്സ് എന്ന് പറയുന്നത് ഒത്തഞ്ഞൂറ് പേരുള്ളങ്കിൽ എല്ലാവരും വളരെ എന്താ പറയാ വളരെ സെന്റിമെന്റലാണ് പെട്ടെന്ന് എക്സൈറ്റഡ് ആകുന്ന ആൾക്കാരാണ് അവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പെട്ടെന്ന് എന്താണ് അതിൽ തളർന്നു പോകുന്ന ആൾക്കാർ അപ്പോൾ അവരെ തളർത്താതെ ഇത് ഇതെങ്ങോട്ട് ഇങ്ങോട്ടേക്കാണെന്ന് ഇപ്പോൾ നാൽപ്പത്തിയേഴ് വർഷം സിനിമയുമായിട്ട് സഹകരിച്ച് ഒരുപാട് മലയാള സിനിമയ്ക്ക് ഏറ്റവും നല്ല സമയമുള്ള ഒരു കാലമാണിത് സൗത്ത് ഇന്ത്യൻ ഫിലിംസ് എല്ലാം നോർത്തിലും അല്ലെങ്കിൽ ഇന്ത്യ മുഴുവനും അല്ലെങ്കിൽ പാൻ ഇന്ത്യ അല്ലെങ്കിൽ ഇന്റർനാഷണൽ ഇൻ്റർനാഷണൽ ഇപ്പോൾ ഒരുപാട് സിനിമകൾ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സമയമാണ് ഇത് വലിയ നാഷണൽ ന്യൂസായി ഇൻ്റർനാഷണൽ ന്യൂസായിട്ട് ഈ വ്യവസായം തകർന്നു പോകരുത് എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കൂ നിങ്ങളും എന്നോടൊപ്പം ആഗ്രഹിക്കൂ ദയവ് ഇതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല താങ്ക് യു സോ മച്ച് താങ്ക് യു ഞാൻ ഇതിൽ കൂടുതൽ എന്താണ് പറയാനുള്ളത് ഞാൻ പറഞ്ഞതിൽ എൻ്റെ അഭിപ്രായം ദൈവിയത് മനസ്സിലാക്കുക നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് എനിക്ക് മറുപടി പറയാൻ സാധിക്കില്ല കേരള പോലീസിനാർ കേരള പോലീസ് പോലീസെല്ലാം നോക്കണ്ടേ ഞാനാണോ പ്ലീസ് പ്ലീസ് ദയവ് നിങ്ങൾ ഒരു കാര്യമേ നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കാൻ നിങ്ങൾ തയ്യാറായിട്ടാണ് വന്നത് പക്ഷെ എനിക്ക് ഉത്തരങ്ങളില്ല കാര്യം എൻ്റെ കയ്യിൽ നിൽക്കുന്ന ഒരു കാര്യമല്ല നിങ്ങളുടെ കയ്യിലാണ് ഈ കാര്യം നിൽക്കുന്നത് രണ്ടു പേരും കൂടെ പറ ഞാനാണോ പറയണ്ടേ തീർച്ചയായിട്ടും വേണ്ടേ അതിനെന്താ സന്ദേശം അതൊരു കോടതിയിൽ ഇരിക്കുന്ന കാര്യല്ലേ ഇവിടുത്തെ ഏറ്റവും വലിയ നിയമം നിർമ്മാണ ഒരു സംവിധാനത്തിൽ ഇരിക്കുന്ന കാര്യത്തെ കുറിച്ച് ഞാൻ എന്താണ് പറയേണ്ടത് ഞാൻ വേണ്ടാന്ന് പറയോ അങ്ങനെയല്ലേ വേണ്ടത് ഞാൻ അതല്ലേ പറഞ്ഞത് എന്താ ചോദിച്ച അതെ അതിനെക്കുറിച്ച് എനിക്ക് ഞാൻ എന്താ പറയേണ്ടത് അതിനൊരു വിധേയരായവരല്ലേ എന്താണെന്നൊന്നും അറിയില്ല ഇതിന് ഇതിനു മുമ്പും ഇതിലും വലിയ കാര്യങ്ങൾ നടത്തിയിട്ട് എന്ന് പറഞ്ഞ് തിരിച്ച് സിനിമയിലും ഒരുപാട് കാര്യങ്ങൾ വന്നവരുണ്ട് ഇത് സിനിമയിൽ മാത്രമല്ല അതിലിപ്പോൾ നമ്മൾ പെട്ടെന്നൊരു തീരുമാനമെടുക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നില്ല അത് ഒരു നിയമം എന്ന് പറയുന്നത് പോലീസിൻ്റെയോ അല്ലെങ്കിൽ കോടതിയുടെ കയ്യിൽ ഇരിക്കുന്ന ഒരു കാര്യത്തിൽ എനിക്കൊരു അഭിപ്രായം പറയാൻ പറ്റില്ല കാര്യം അത് സംഭവിച്ചു പോയി അത് ഇനി സംഭവിക്കാതിരിക്കാനുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം അത് സംഭവിപ്പിക്കാതിരിക്കാനുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് നോക്കാം അപ്പൊ ഞാൻ വീണ്ടും പറയുന്നത് നിങ്ങളുടെയും കൂടെ ഉത്തരവാദിത്തമാണ് നിങ്ങൾക്ക് എന്നെ അറിയില്ലേ ഞങ്ങളെ അറിയില്ലേ നിങ്ങൾ ഞങ്ങളെ കാണുമ്പോൾ ശരിക്കും ഞങ്ങളെ ഒക്കെ ചെയ്യുന്ന ആൾക്കാരില്ലേ ഒരു ദിവസം കൊണ്ട് ഞങ്ങൾ എന്താണ് നിങ്ങൾ കന്യാന്മാരായി പോകുന്നത് അത് തെറ്റാണ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് വേണേ ഞാൻ സംസാരിച്ചോട്ടെ എന്നാ പറയാ അത് ഞാൻ പറഞ്ഞ ഇത് തന്നെ നിങ്ങൾ ചോദിച്ചാൽ ഞാൻ എന്താ പറയണ്ടത് എനിക്ക് അതിനെക്കുറിച്ച് എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല തീർച്ചയായിട്ടും അതല്ലേ പറഞ്ഞത് അതിന് നിയമമുണ്ട് തീർച്ചയായിട്ടും കൊണ്ടുവരണം ഞാൻ വിചാരിച്ചാലാണോ നടക്കുന്നത് അതിന് പോലീസ് ഒരു ഗവൺമെന്റ് മെഷീനറി ഉണ്ട് കോടതി അത് അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമല്ലേ അതിനെ കുറിച്ച് ഞാൻ എഴുതിക്കുള്ള എന്താണ് പറയാ എല്ലാരും ഇവിടെ പറഞ്ഞാൽ എനിക്ക് കേൾക്കാൻ പറ്റില്ല ഏതെന്തിനാ എന്നോട് ചോദിക്കുന്നത് ഞാൻ പറഞ്ഞ മുഴുവൻ അതല്ലേ അവസരം നിങ്ങളും കൂടെ ചേർന്ന് അതിനെ അതിനെ സഹായിക്കൂ ഞാൻ എന്താ പറയണ്ട അദ്ദേഹത്തിനോട് ഞാൻ അതിനെല്ലാം മറുപടി പറഞ്ഞു ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഇതിനെ വിളിച്ചോട്ടമല്ല എൻ്റെ കാര്യങ്ങൾ പറഞ്ഞു ഇതിൽ കൂടുതൽ എനിക്ക് ഒന്നും പറയാനില്ല ഞാൻ ഏറ്റവും റെസ്പെക്ട്ഫുള്ളായിട്ടാണ് സംസാരിക്കുന്നത് എനിക്ക് ഇവിടെ ഇരിക്കുന്ന എത്രയോ പേര് എനിക്കറിയാം ഇതിൽ കൂടുതൽ എനിക്ക് എന്താ പറയാൻ പറ്റുന്നത് ഞാൻ ആരെത്തേണം മറുപടി പറയണ്ടേ തീർച്ചയായിട്ടും എന്താ സംഘ എന്താ മനസ്സിലായില്ല തീർച്ചയായിട്ടും അങ്ങനെയല്ലേ വേണ്ടത് നമുക്കൊരു സംഘടന അതിനല്ലേ ഉണ്ടാക്കിയത് ഞങ്ങളുടെ ആൾക്കാരുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടല്ലേ ഉണ്ടാക്കിയത് ഇത് ഒരു സുപ്രഭാതത്തിൽ പത്ത് ഇരുപത് മുപ്പത് അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത് അത് എന്താണെന്ന് അറിഞ്ഞിട്ടൊരു തീരുമാനം എടുക്കാം ഞങ്ങളുടെ കൂടെ നിങ്ങളും നിൽക്കൂ നിങ്ങളുടെ കൂടെ ഞങ്ങളും നിൽക്കാം പിന്നെന്താ തീർച്ചയായിട്ടും അങ്ങനെയല്ലേ വേണ്ടേ അപ്പൊ എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഞാൻ എന്താ പറയണ്ടത് അത് നല്ലൊരു കാര്യത്തിനാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളും സഹകരിക്കോ നിങ്ങൾ സഹകരിക്കോ സഹകരിക്കോ അപ്പം ഞങ്ങൾ ഉറപ്പായിട്ട് സഹകരിക്കും കാര്യം അതല്ലേ ഒരു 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 ശുദ്ധീകരണത്തിന് ഒരു നല്ല കാര്യത്തിന് നടക്കുന്ന ഒരു കാര്യത്തിന് നിങ്ങൾ സഹകരിക്കുമെന്നുള്ള ചോദ്യം അത് പ്രസക്തമല്ല ആണ് സഹകരിക്കും എന്താ മാഡം ഇതിപ്പോ ഈ ഡബ്ല്യു സി സി അമ്മ എന്നൊക്കെ ഉള്ളൊരു വിഷയം ഇടൂ മലയാള സിനിമയെ പറ്റി സംസാരിക്കൂ അതിൽ എന്ത് വേണമെങ്കിലും ചെയ്യാൻ തയ്യാറല്ലേ നിങ്ങൾ എല്ലാവരും കൂടെ ചേർന്ന് ചെയ്യൂ പുതിയ ഒരു ഒരു എലക്ഷൻ വരുന്ന സമയത്ത് തീർച്ചയായിട്ടും വരാം അതിനെന്താ കുഴപ്പം നമുക്ക് ആരോടും ഒരു ഒരാളോടും ഒരു ഇതിലില്ല ഇതിൽ അഭിനയിക്കുന്ന ഇത് വിലക്കുകൾ എന്നൊക്കെ പറഞ്ഞു ഇത് ഈ അമ്മ മാത്രമല്ല ഇതിൽ ഒരുപാട് സംഘടനകളില്ലേ അവരുമായിട്ടൊക്കെ നിങ്ങൾ സംസാരിക്കൂ അവരുടെ എല്ലാം റിപ്പോർട്ടുകൾ എടുക്കൂ അവരുമായിട്ട് അവർക്ക് എന്താ പറയാനുള്ളതെന്നൊക്കെ കേൾക്കൂ അല്ല അങ്ങനെ റിപ്പോർട്ട് അല്ല നിങ്ങൾ കേട്ടിട്ടുണ്ടോ കാര്യങ്ങൾ ഇത് എവിടെയാണ് സിനിമയിലല്ലാതെ എത്രയോ സ്ഥലത്ത് നമ്മൾ കേൾക്കുന്നതാണ് നമ്മൾ എന്താ ചെയ്യും നമുക്ക് മുഖമറിയാത്ത അല്ലെങ്കിൽ നമുക്ക് പരിചയമില്ലാത്ത ഏതൊക്കെയോ കാര്യങ്ങൾ പല സ്ഥലത്തു നിന്നും കേട്ടിട്ടുണ്ട് അതിനൊക്കെ നമുക്ക് ഒരാളെ അമ്മ എന്ന് പറയുന്ന സംഘടന ഇതിനെല്ലാം പ്രതികരിക്കണം എന്ന് പറഞ്ഞാൽ നമുക്കിത് ഒരു വലിയൊരു ഇൻഡസ്ട്രി അല്ലേ ഇത് എന്താ നടന്നിരിക്കുന്നതെന്ന് അറിയില്ലല്ലോ ഒരു മിനിറ്റ് ഞാനൊന്ന് പറഞ്ഞോട്ടെ അപ്പൊ ഇപ്പൊ കൺസേൺ ഒരു ഇരുപത്തൊന്ന് യൂണിയനുകളുണ്ട് അതിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അവരവരെയല്ലേ അറിയിക്കണ്ടേ ഇപ്പൊ അതിലില്ലാത്ത ഒരു അമ്മയെന്ന് അറിയിച്ചിട്ട് ഞങ്ങളൊരു അഭിപ്രായം പറഞ്ഞില്ലെന്ന് പറഞ്ഞാൽ എന്താ പ്രസക്തിയാണുള്ളത് എന്താണ് ഇതിന്റെ ഒരു കാര്യം നടന്നുകൊണ്ടിരിക്കുകയല്ലേ രണ്ടു മാസം അതിനുള്ളിൽ നമുക്കിത് അറിയാം അറിഞ്ഞിട്ട് എന്താന്ന് വെച്ചാൽ തീരുമാനിക്കാം അപ്പൊ നിങ്ങൾ സഹകരിക്കൂ പ്ലീസ് എനിക്ക് ബി ബി ഒരു അനുസ്മരണത്തിന് പോകാനുള്ളതാണ് ഏ അതെ എന്റെ സുഹൃത്തെ ഞാൻ അതിൽ ഇപ്പൊ പറഞ്ഞു ശരി പോലെ എനിക്ക് എനിക്ക് ബേബി ജോൺസ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ബേബി ജോൺസന്റെ ഒരു അനുസ്മരണത്തിന് പോകേണ്ടതാണ് നമുക്ക് ആ കമ്മിറ്റി റിപ്പോർട്ടിൽ ആരൊക്കെയാണെന്ന് അറിയട്ടെ എന്നാലല്ലാതെ എന്റെ അടുത്ത് ചോദിച്ചാൽ ഞാൻ പവർ ഗ്രൂപ്പിൽ പെട്ട ഒരാളല്ല എനിക്കതിനെ കുറിച്ച് അറിയില്ല ഇങ്ങനെ അറിയ അറിയുമോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു സംഭവം ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത് നമുക്ക് ആ റിപ്പോർട്ട് വരട്ടെ നിങ്ങൾ വെയിറ്റ് ചെയ്യൂ ഞാനെങ്ങനെയാണ് കാണുന്നത് ഈ റിപ്പോർട്ട് എന്നെ വിളിച്ചതാണ് ഞാൻ പോയി സംസാരിച്ചിട്ടുണ്ട് അത് ഒരു പിന്നെ എങ്ങനെ ഗോപ്യമായി വെച്ചിരിക്കുന്നത് അല്ലാ റിപ്പോർട്ടുകളിൽ പറയുന്ന കാര്യങ്ങൾ ഇപ്പം നമുക്ക് എങ്ങനെയാണ് പറയുന്നത് അത് കോടതിയിൽ ഇരിക്കുന്ന ഒരു കാര്യമാണ് അവരത് പഠിച്ചിട്ട് പറയട്ടെ ഈ എനിക്കില്ലേ നിങ്ങൾക്ക് ഉള്ള അറിവാണ് എനിക്കും അങ്ങനെ പൊതുസമൂഹത്തിനൊന്നും ബോധ്യമായിട്ടില്ല നിങ്ങൾ അങ്ങനെ പറയരുത് നിങ്ങൾ പൊതുസമൂഹത്തിന് ബോധ്യമായി എന്ന് അങ്ങനെ പറയും നിങ്ങൾ പൊതുസമൂഹത്തിന് ബോധ്യമാകരുത് അതിനുള്ള ശ്രമങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത് ഞാൻ പറയുന്ന ഒന്ന് ശ്രമിക്കുക ഞാൻ ഞാൻ എന്നെ പറയാൻ സമ്മതിക്കുന്നില്ലല്ലോ ശരി താങ്ക് യു വെരി മച്ച്